സോ ഗൈസ്, എന്റെ കരി പിടിച്ച ബർക്കിൻ സ്റ്റോക്ക് ക്ലീൻ ചെയ്യുമ്പോഴാണ് ഞാൻ എന്തുകൊണ്ട് ഈ ഒരു സാധനം നിങ്ങളുടെ അടുത്ത് കൂടെ ഷെയർ ചെയ്തുകൂടാന്ന് ആലോചിച്ചത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ബർക്കിൻ സ്റ്റോക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയായിരിക്കാം, അതിന്റെ ഈ ഒരു സോള് വരുന്ന സാൻഡിൽസ് നനക്കാൻ പറ്റില്ല. അപ്പോൾ അതിലിപ്പം ഞാൻ അത്രയും ഒരു വർഷമൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇതിങ്ങനത്തെ കോലത്തിലായത്. പിന്നെ ഇത് മഴക്കാലത്ത് ഞാൻ ഒരു മിസ്റ്റേക്ക് കാണിച്ചു, ഞാനത് പുറത്ത് വെച്ച് പോയി. അങ്ങനെ കുറച്ച് മഴയൊക്കെ കൊണ്ട് അതിന്റെ ഒരു ചളിയാണ് ഇതിലിപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്കിത് കഴുകാൻ പറ്റില്ല. പക്ഷെ അപ്പോഴാണ് സുഡിയോ ഭയങ്കര ഇന്നോവേറ്റീവായിട്ടൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, സ്നീക്കേഴ്സ് വൈപ്സ് ആണ്. അപ്പോൾ അതിന് വെറും നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. പക്ഷെ അടിപൊളിയായിട്ട് അതിന്റെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ചളി പിടിച്ചിരുന്ന എന്റെ വൈറ്റ് കളർ സാൻഡിൽസിന് നിങ്ങൾക്ക് നോക്കാം, ഞാൻ വെറുതെ ഭയങ്കര ശക്തിയായിട്ട് പോലും ഞാൻ തേക്കുന്നില്ല, ഭയങ്കര ലൈറ്റായിട്ട് തേച്ചിട്ട് പോലും അതിന്റെ മൊത്തം ആ ഒരു ചളി ഇളകി വരുന്നുണ്ട്. പിന്നെ അതിന്റെ അടി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, കറുത്ത് അത് അത് അങ്ങനെ തന്നെയാണ് അത് ഇരിക്കുന്നത്. അവർ അവരുടെ പുതിയ വാരിയൻറ്റിൽ അവർ കുറച്ചും കൂടി എന്താണ് ലേസിംഗ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ വാങ്ങിയതുകൊണ്ട് ഇതിന്റെ പഴയ വേർഷനാണുള്ളത്. പക്ഷേ യൂസ് ചെയ്യുന്നവർക്കറിയാം ഇത് തരുന്ന കംഫർട്ടിനാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും പൈസ കൊടുത്തൊരു സാൻഡൽസ് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് വിചാരിക്കാം. പക്ഷേ കംഫർട്ട് നമ്മൾ ഒരിക്കലും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു ചെരുപ്പിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുമോ നിങ്ങൾക്കറിയില്ല. അപ്പോൾ അങ്ങനെ എന്റെ ഒരു എന്റെ എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാൻഡിൽസാണ്. ഞാനിപ്പം ആ ഒരു വൈപ്സ് ഉപയോഗിച്ചപ്പോൾ കഴുകി കഴിഞ്ഞ സമയത്ത് ലൈക്ക് തുടച്ച് കഴിഞ്ഞ സമയത്തേക്ക് ഇങ്ങനെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനപ്പോൾ ഇത് ഷൂറാക്കിലെടുത്ത് വെച്ചു. ഈ ഷൂറാക്കിനെ പറ്റി കൂടി പറയാം. ഷൂറാക്ക് ഇപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ആയിരത്തി നാനൂറ് രൂപ ആ റേഞ്ചിലാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഇതും അടിപൊളി വർത്തായിരുന്നു. അപ്പോൾ ഈ ഒരു സാധനം ഫിക്സ് ചെയ്യാനുള്ള ആ ഒരു ഹാമറൊക്കെ അവർ നമുക്ക് ഇതിന്റെ ഒപ്പം തരും. പിന്നെ ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എത്ര വേണമെങ്കിൽ നോക്കാം. പിന്നെ അതിന്റെ സൈഡിൽ ബാഗൊക്കെ വെക്കാനുള്ളൊരു ഹാങ്ങർ പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ വേർത്തായിട്ടുള്ള കുറച്ച് രണ്ട് സാധനങ്ങൾ ഞങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നു. ലിങ്ക് എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി. So thank you for watching. Bye.